ഹലോ, നമ്മളൊരു ഉള്ളിവട ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഉള്ളിവടക്കുള്ള എല്ലാം റെഡി ആയിന്. എന്താ ആവാനുള്ളത്? ഇതെന്താ ഉള്ളി, ഉള്ളി പച്ചമുളകൊക്കെ ഉണ്ടല്ലേ, കറിവേപ്പിലയുണ്ട്. ഇനി ഇത് മൈദയും വേറെന്താ വേണ്ടി? മൈദയും ഓയിലും അല്ലേ? ഓക്കെ, എന്നാൽ ഞാൻ കൊണ്ടുവരാം കേട്ടോ. നമ്പർ നിങ്ങളല്ലേ? നമ്പർ ഓയിലും 500 മൈദ. ഉള്ളിവട ഉണ്ടാക്കണം. തട്ടുകട സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇവിടെ വേണ്ടില്ലല്ലോ. ഉള്ളി ആദ്യം ഉള്ളി ഇടുക. ഈ ഉള്ളി കാണുന്നുണ്ട്.
കുറച്ചുകൂടി എടുത്ത്.
ഈ ഉള്ളി കണ്ടോ?
ആ.
പിന്നെ അതിക്കിടേണ്ടത് പച്ചമുളക്, പിന്നെ കറിവേപ്പില അരിഞ്ഞത്. പച്ചമുളക് കുറച്ചിട്ടാൽ മതി കേട്ടോ, അത് എരിവുണ്ട്. പിന്നെ ഇത് ഇഞ്ചി, പിന്നെ ഉപ്പ്, മൈദപ്പൊടി. ഉപ്പല്ലേ? പത്തിരിയാണ്. അത് ശരി. ഉപ്പിന്റെ പത്തിരി വെച്ചാൽ അങ്ങനെ ഉപ്പ് ശകലം, കടലപ്പൊടി കാണില്ലേ? മൈദ. ഈ മൈദ തുറന്ന് വെച്ചൂടെ?
മിറ്റത്ത് നിന്നാൽ മതി.
അരിപ്പൊടി.
കുറച്ച് എടുത്തുനിന്ന്.
ഇതിനകത്തുണ്ടല്ലോ ചിക്കൻ മസാല കുറച്ച്. അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇനി കുറച്ച് വെള്ളം. ഇതെല്ലാം മിക്സ് ആക്കി എടുത്തുക.
അങ്ങോട്ട് കണ്ടില്ലേ?
കളറിലല്ലോ. മഞ്ഞപ്പൊടി ഇട്ടോ?
ചുവപ്പാണല്ലോ.
മഞ്ഞ ചുവപ്പറ്റില്ല. കുറച്ച് മഞ്ഞപ്പൊടി എടുത്താ. പടച്ച തമ്പുരാനെ, ഇതിപ്പോ അത്ര.
പ്രേക്ഷകർക്ക് കൊടുത്ത ഇന്ന് ഉപ്പ് കൊണ്ടുവരാം. ഓക്കെ.
ഒരു സെറ്റപ്പാട് നുള്ളി
ഈ ഒരു ലെവലാട്ടോ, ഈ ലെവലാണ്.
ഓക്ക്.
ഓക്കെ, ഇനി ഓയിൽ പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പോരെ. പിന്നെ കുപ്പിക്കൂടെ പറഞ്ഞാൽ മതി. ആ മതി. നോക്കട്ടോ, ഇത് ഈ ഉരുളാക്കുക. എന്നിട്ട് ആദ്യം കയ്യുമ്പോൾ വെള്ളമാക്കണം, കൈ നനക്കണം. എന്നിട്ട് ഇങ്ങോട്ട് അമർത്തുക, എന്നിട്ട് ഇങ്ങോട്ട് അമർത്തുക, സൈഡൊക്കെ ഒന്ന് റെഡിയാക്കുക. കൈക്ക് കൈക്ക് കാണിച്ച് കണ്ടോ? ഓക്കെ.
ഇതാവും.
അങ്ങനെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളി. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.